ഭഗവാൻ നാരായണന്റെ മാറിലെ ശ്രീവത്സത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ആ ശ്രീവത്സത്തെക്കുറിച്ചുള്ള ഒരു കഥ കേട്ടാലോ? ഈ ശ്രീവത്സമുണ്ടായതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ സർവമുനികളും ചേർന്ന് സരസ്വതീ നദിയുടെ തീരത്ത് ഒരു യാഗം നടത്തി. യാഗത്തിനൊടുവിൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ ആരാണ് കൂടുതൽ ശ്രേഷ്ഠൻ എന്നറിയാൻ ആഗ്രഹമുണ്ടായി. ഈ ദൗത്യം അവർ ഭൃഗുമുനിയെ ഏൽപ്പിച്ചു. എല്ലാവരുടെയും സമ്മതത്തോടെ മുനിമാരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ഭൃഗുമുനി ബ്രഹ്മലോകത്തെത്തി. ബ്രഹ്മലോകത്തെത്തിയ ഭൃഗുമുനി ബ്രഹ്മാവിൻ്റെ മുന്നിലുണ്ടായിരുന്ന പീഠത്തിൽ ഉപവിഷ്ടനായി. യാതൊരുവിധ വിനയമോ മര്യാദയോ കാണിക്കാതെയുള്ള മുനിയുടെ അപമര്യാദയോടുകൂടിയ ഈ പ്രവൃത്തി ബ്രഹ്മാവിൽ കോപമുളവാക്കി. അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ബ്രഹ്മദേവന്റെ ഈ അവഗണനയിൽ അതൃപ്തി കൊണ്ട ഭൃഗുമുനി നേരെ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. കൈലാസത്തിലെത്തിയ ഭൃഗുമുനിയെ കണ്ട് പരമശിവൻ അദ്ദേഹത്തെ ആദരപൂർവം സ്വീകരിക്കുന്നതിനായി ആലിംഗനം ചെയ്യുവാൻ തുനിഞ്ഞു. എന്നാൽ മഹാദേവന്റെ ഈ പ്രവൃത്തി ഭൃഗുമഹർഷിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തന്റെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചു. ഇതിൽ കോപിഷ്ഠനായ പരമശിവൻ തന്റെ ത്രിശൂലം മുനിക്ക് നേരെ പ്രയോഗിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട പാർവതി ബ്രാഹ്മണവധം നടത്തിയാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചോർത്ത് അദ്ദേഹത്തെ അതിൽ നിന്നും തടഞ്ഞു. ഭയകോപത്താൽ അന്ധനായ ഭൃഗുമുനി ഉടൻ തന്നെ കൈലാസത്തിൽ നിന്നും മടങ്ങി. കൈലാസത്തിൽ നിന്നും അദ്ദേഹം പോയത് മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്കായിരുന്നു. വൈകുണ്ഠത്തിലെത്തിയ മുനി കണ്ടത് അനന്തന്റെ മുകളിൽ നല്ല ഉറക്കത്തിൽ കിടക്കുന്ന ഭഗവാൻ വിഷ്ണുവിനെയാണ്. ലോകനന്മയിൽ വ്യാപൃതനായിരിക്കേണ്ട ലക്ഷ്മീപതി തന്റെ കർത്തവ്യങ്ങൾ മറന്ന് അലക്ഷ്യമായി പെരുമാറിയതിൽ കോപം പൂണ്ട മഹർഷി നാരായണന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. ഞെട്ടിയുണർന്ന നാരായണൻ കണ്ടത് തന്റെ മുന്നിൽ കോപിഷ്ഠനായി നിൽക്കുന്ന ഭൃഗുമഹർഷിയാണ്. തന്റെ അടുത്തെത്തിയ ബ്രാഹ്മണ ശ്രേഷ്ഠനെ ആദരിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാൽ ഈ പാട് തന്റെ മാറിൽ മായാതെ നിൽക്കുമെന്ന് ഭഗവാൻ അരുളി ചെയ്തു. ആ ചിഹ്നമാണ് ശ്രീവത്സം. ഇത് കേട്ട ഭൃഗുമഹർഷി അങ്ങനെയെങ്കിൽ അതൊരു ശുഭചിഹ്നമായി പരിണമിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇതോടുകൂടി ത്രിമൂർത്തികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ വിഷ്ണുവാണെന്ന് മുനിമാർ നിശ്ചയിച്ചു.